Facebook, Instagram, YouTube, Google Ads എല്ലാം പരീക്ഷിച്ചു, പക്ഷേ ലീഡ്സ് ഇല്ല. കോഴ്സിലേക്ക് ആരും ചേരുന്നില്ല. പണം ഒഴുക്കുന്നു, പക്ഷേ റിസൾട്ട് ഇല്ല. ഇത് നിങ്ങൾക്കു സംഭവിച്ചിട്ടുണ്ടോ?
മിക്ക EdTech ബിസിനസ്സുകാർ ചെയ്യുന്ന പിഴവുകളിലൊന്നാണ് തെറ്റായ Audience Targeting. നിങ്ങളുടെ Ads നിങ്ങൾക്കാവശ്യമില്ലാത്ത ആളുകളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ പണം പോകും, പക്ഷേ റിസൾട്ട് ഉണ്ടാകില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് ശരിയായ ഓഡിയൻസ് സെലക്ഷൻ ആണ്. കുറച്ച് ടാർഗറ്റിംഗ് ട്രിക്ക്: 1, ലുക്ക് ലൈക്ക് ഓഡിയൻസ് ഉപയോഗിക്കുക. 2, റീടാർഗറ്റിംഗ് ആഡ്സ് തീർച്ചയായും ഉണ്ടാകണം. 3, പെയിൻ പോയിന്റ്സ് ഫോക്കസ് ചെയ്ത് കോപ്പി റൈറ്റിംഗ് മാറ്റുക.
ഇനി ക്രിയേറ്റിവിറ്റി പറ്റിയൊരു പ്രധാന പിഴവ്. നല്ല ആഡ് ക്രിയേറ്റീവ്സ് ഇല്ലെങ്കിൽ നിങ്ങളുടെ ആഡ് സ്കിപ്പ് ആകും. നന്നായി എഡിറ്റഡ് വീഡിയോ ക്രിയേറ്റീവ്സ്, ഹൂക്കും എൻഗേജിംഗ് കോപ്പിയും ചേർക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ EdTech ബിസിനസിന്റെ പരസ്യങ്ങളെ ഗെയിം ചേഞ്ചർ ആക്കും.
നിങ്ങളുടെ EdTech പരസ്യങ്ങൾ ശരിയായ രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്യണോ? എക്സ്പേർട്ട് സ്ട്രാറ്റജി ആവശ്യമുണ്ടോ? കമന്റിൽ "ADS FIX" എന്ന് ടൈപ്പ് ചെയ്യൂ, ഞങ്ങൾ സഹായിക്കാം.